പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shugamukhat amritadrava samyutam Pibata bhagavatam rasamalayam Muhuraho rasika bhuvi bhavukaha. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tato jayamudirayed. Nashtaprayesha bhadreshu Nityam bhagavata sevaya Bhagavati uttama sloke Bhaktir bhavati naishtikim. Krishnaya Vasudevaya Devakinandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഒമ്പതാമത്തെ അധ്യായം. ധ്രുവ മഹാരാജാവ് ഭവനത്തിലേക്ക് മടങ്ങി വരുന്നു. ശ്ലോകം നാൽപ്പത്തിനാല് മുതൽ നാൽപ്പത്തി എട്ട് വരെ വായിക്കാം. അഥാ ജിഗ്രൻ മുഹൂർമൂർധ്നി ശീതൈർനയനവാരിഭിഃ സ്നാപയാമാസ തനയം ജാതോദ്ധാമം മനോരഥഃ. അഭിവന്ദ്യ പിതുപാദ അഭിവന്ദ്യ പിതുപാദൗ ആശീർഭിശ്ചാഭിമന്ത്രിതഃ നനാമ മാതരോ ശീർഷ്ണ സത്കൃത സജ്ജനാഗ്രണീ. സുരുചിസ്തം സമുത്ഥാപ്യ പാദാ പാദാവനതമർഭകം പരിഷജ്യാഹ ജീവേതി ബാഷ്പാഗദ്ഗദയാ ഗിരാ. യസ്യ പ്രസന്നോ ഭഗവാൻ ഗുണൈർമൈത്ര്യാഭി മൈത്ര്യാദിഭിർഹരി തസ്മൈ നമന്തി ഭൂതാനി നിമ്നം ആപാ ഇവ സ്വയം. ഉത്തമശ്ച ധ്രുവശ്ചോ ഉഭൗ അന്യോന്യം പ്രേമ വിഹ്വലൗ അംഗസംഗാത് പുള അംഗസംഗാത് ഉത്പുളകാത് അശ്രൗഘം മുഹൂരു മുഹൂരുഹതോ. വിവർത്തനം വായിച്ചോളൂ.
Hare Krishna.
മാതാജി വായിക്കും.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭാഗവതം സ്കന്ധം നാല്, അധ്യായം ഒൻപത്. ധ്രുവ മഹാരാജാവ് ഭവനത്തിലേക്ക് മടങ്ങി വരുന്നു. ശ്ലോകം നാൽപ്പത്തിനാല്. അതാജികൃന്മുഹുർമൂർധ്നി ശീതൈർനയനവാരിഭി സ്നാപയാമാസതനയം ജാതോത്ഥാമ മനോരഥഃ. വിവർത്തനം. ധ്രുവനുമായുള്ള സംഗമത്തോടെ ദീർഘനാളായി ഉള്ളിൽ താലോലിച്ചുകൊണ്ട് നടന്നിരുന്ന മോഹം സഫലമായ ഉത്താനപാദ രാജാവ് പുത്രന്റെ മൂർധാവിൽ വീണ്ടും വീണ്ടും മണം പിടിക്കുകയും നേത്രങ്ങളിൽ നിന്ന് പ്രവഹിച്ച തണുത്ത കണ്ണുനീരാൽ അവനെ കുളിപ്പിക്കുകയും ചെയ്തു. ശ്ലോകം നാൽപ്പത്തഞ്ച്. അഭിവന്ദ്യ പിതുപാദൗ ആശീർവാഭിശ്ചാഭിമന്ത്രിതഃ നനാമാമാതരൗ ശീർഷ്ണ സത്കൃതാ സജ്ജനാഗ്രണി. വിവർത്തനം. അപ്പോൾ സജ്ജനങ്ങളിൽ അതിശ്രേഷ്ഠനായ ധ്രുവ മഹാരാജാവ് ആദ്യം അവന്റെ പിതാവിന്റെ പാദങ്ങളിൽ ആദരപൂർണങ്ങളായ നമസ്കാരങ്ങൾ അർപ്പിക്കുകയും അദ്ദേഹത്തിന്റെ വിവിധ അന്വേഷണങ്ങൾക്ക് മറുപടി നൽകി ബഹുമാനിക്കുകയും ചെയ്തു. അനന്തരം അവൻ തന്റെ രണ്ടു മാതാക്കളുടെയും പാദങ്ങളിൽ ശിരസ് നമിച്ചു. ശ്ലോകം നാൽപ്പത്തിയാറ്. സുരുചിസ്ഥം സമുത്ഥാപ്യ പാദാവനതമർഭകം പരിഷ്വജ്യാഹ ജീവേതി ബാഷ്പ ബാഷ്പഗദ്ഗദയാ ഗിരാ. വിവർത്തനം. ധ്രുവ മഹാരാജാവ് പാദങ്ങളിൽ വീണപ്പോൾ അവന്റെ ഇളയ മാതാവ് സുരുചി അവനെ കോരിയെടുത്ത് ഇരുകരങ്ങളാലും ഗാഢമായി ആലിംഗനം ചെയ്ത് ഗദ്ഗതകണ്ഠയായി കണ്ണുനീരോടെ ഇങ്ങനെ അനുഗ്രഹിച്ചു: എന്റെ പ്രിയപ്പെട്ട കുട്ടി, നീ ദീർഘകാലം ജീവിച്ചിരിക്കട്ടെ. ശ്ലോകം നാൽപ്പത്തിയേഴ്. യസ്യ പ്രസന്നോ ഭഗവാൻ ഗുണൈർമൈത്രാദിഭിർഹരി തസ്മൈ നമന്തി ഭൂതാനി നിമ്നമാപ ഇവ സ്വയം. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനുമായുള്ള സൗഹൃദപൂർണമായ പെരുമാറ്റം മൂലം അതീന്ദ്രിയ യോഗ്യതകൾ ലഭിക്കുന്ന ഒരുവന് എല്ലാ ജീവസത്തകളും ബഹുമാനങ്ങൾ അർപ്പിക്കും. പ്രകൃതി സ്വാഭാവികമായി ജലം താഴേക്ക് ഒഴുക്കുന്നത് പോലെ. ശ്ലോകം നാൽപ്പത്തിയെട്ട്. ഉത്തമശ്ച ധ്രുവശ്ചോഭാവ് അന്യോന്യം പ്രേമവിഹ്വലൗ അംഗസംഘാതുത്പുളക അശ്രൗഘം മുഹുരൂഹതു. വിവർത്തനം. സഹോദരന്മാരായ ഉത്തമനും ധ്രുവനും സ്നേഹോന്മാദത്താൽ വിക്ഷുബ്ധചിത്തരും രോമാഞ്ചഗാത്രരുമായി പരസ്പരം കെട്ടിപ്പുണർന്ന് കണ്ണുനീരൊഴുക്കി. Hare Krishna.
Hare Krishna. Thank you Geetha Mataji. Hare Krishna. അപ്പോൾ ഇവിടെ ഉത്താനപാദ രാജാവ് ധ്രുവൻ കൊട്ടാരത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട് എന്നുള്ള വാർത്ത കേട്ട ഉടനെ തന്നെ വലിയൊരു ഘോഷയാത്രയായി പരിജന കൊട്ടാരത്തിലെ പരിവാരങ്ങളോടൊപ്പം എല്ലാവരെയും വിളിച്ചു ചേർത്ത് മന്ത്രിമാരും ബ്രാഹ്മണന്മാരോടും ഒപ്പം സുരുചിയോടും സുനീതിയോടുമൊപ്പം വലിയൊരു ഘോഷയാത്രയായി ധ്രുവനെ കാണുന്നതിനായി പോകുന്നുണ്ടായിരുന്നു. അവർ നഗരം വിട്ട് ഗ്രാമത്തിലേക്കും പിന്നീട് വനത്തിന്റെ സമീപത്തേക്കും എത്തിച്ചേർന്ന സമയത്ത് അവിടെ ധ്രുവ മഹാരാജാവ് തിരിച്ചു കൊട്ടാരത്തിലേക്ക് വരുന്നത് ദൂരെ നിന്നും കണ്ടു എന്ന് പറഞ്ഞു. കണ്ട ഉടനെ ഉത്താനപാദ രാജാവ് തന്റെ രഥം നിർത്തി ആ രഥത്തിൽ നിന്നും ചാടിയിറങ്ങി ഓടി ധ്രുവ മഹാരാജാവിന്റെ അടുത്തേക്ക് ചെന്നു ധ്രുവനെ വാരിപ്പുണർന്നു എന്ന് പറയും. അങ്ങനെ ദീർഘനേരം അവർ ആ ഒരു ആശ്ലേഷത്തിൽ അമർന്നു നിന്നു. അതുവരെയായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചിട്ടുണ്ടായിരുന്നത്. നാൽപ്പത്തിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അഥാ അജിഗ്രൻ മുഹൂർമൂർധ്നി ശീതേർനയനവാരിധി സ്നാപയാമാസ തനയം ചാതോ ധാമം മനോരഥ. ഒരുപാട് കാലത്തെ വലിയൊരു ആഗ്രഹം സഫലമായതുകൊണ്ട് വലിയൊരു മോഹം, മകൻ തിരിച്ചു വരും, ധ്രുവൻ കൊട്ടാരത്തിലേക്ക് തിരിച്ചു വരും എന്നുള്ളൊരു മോഹമുണ്ടായിരുന്നു. അത് സത്യമാകും ആകുമോ ഇല്ലയോ എന്ന് രാജാവിന് ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ അത് സത്യമായിരിക്കുന്നു. അപ്പോൾ അതിൽ വലിയ ആനന്ദം രാജാവിനുണ്ടായി, ഉത്താനപാദ മഹാരാജാവിനുണ്ടായി. അതുകൊണ്ട് ആ സമയത്ത് ധ്രുവനെ വാരിപ്പുണർന്നുകൊണ്ട് മൂർധാവിൽ ചുംബിക്കുകയും മൂർധാവും മണക്കുകയും ചുംബിക്കുകയും തന്റെ നയനങ്ങളിൽ നിന്നും ശീതേർ നയനവാരിധി, കണ്ണുകളിൽ നിന്നും തണുത്ത ബാഷ്പം, തണുത്ത കണ്ണുനീർ ആ ധ്രുവനെ മുഴുവൻ അഭിഷേകം ചെയ്യുകയും ചെയ്തു എന്ന് പറയും. അപ്പോൾ ഇത് സന്തോഷം കൊണ്ടുള്ള കണ്ണുനീരാണ്. അതുകൊണ്ടാണ് ശീതേർ നയനവാരിധി എന്ന് പറയുന്നത്. ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. രണ്ട് തരത്തിൽ കണ്ണുനീര് വരും. ഒന്ന് നമ്മൾ ദുഃഖിക്കുന്ന സമയത്തും മറ്റത് നമ്മൾക്ക് വല്ലാതെ സന്തോഷം ഉണ്ടാകുന്ന സമയത്തും. അപ്പോൾ ദുഃഖ ദുഃഖിക്കുമ്പോഴുണ്ടാകുന്ന കണ്ണുനീർ ചൂടുള്ളതാണ് എന്ന് പറയും. സന്തോഷത്തിൽ ഉണ്ടാകുന്ന കണ്ണുനീർ തണുത്തതായിരിക്കും എന്ന് പറയും. ഇതിന് ചൂടുണ്ടാവുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ആനന്ദ അശ്രു, ആനന്ദ കണ്ണുനീർ കൊണ്ട് ശീതേർ നയനവാരി, തണുത്ത കണ്ണുനീർ കൊണ്ട് ധ്രുവനെ മുഴുവൻ അഭിഷേകം ചെയ്തു എന്ന് പറയും. ഇത് വളരെ ശുഭകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ധ്രുവന്റെ അഭിഷേകത്തിന്റെ, യഥാർത്ഥ പട്ടാഭിഷേകത്തിന്റെ, രാജ അവകാശത്തിന്റെ ഒരു സൂചനയാണ് എന്നുകൂടി പറയുന്നുണ്ട്. ഉത്താനപാദ രാജാവ് ആദ്യം തന്നെ തന്റെ കണ്ണുനീർ കൊണ്ടാണ് ധ്രുവനെ അഭിഷേകം ചെയ്തത് എന്ന് പറയുന്നു. അതിനുശേഷം ധ്രുവൻ പിതാവിനെ നമസ്കരിച്ചു. അഭിവന്ദ്യ പിതുപാദ പാദൗ ആശീർഭിക്ഷാഭിമന്ത്രിത. പിതാവിനെ നമസ്കരിച്ചു. പിതാവിനോട് ബഹുമാനപൂർവം അഭിവന്ദ്യ പിതു, ബഹുമാനപൂർവ്വം സംസാരിച്ചു. ഉത്താനപാദ മഹാരാജാവ് ചോദിച്ച കാര്യങ്ങൾക്കൊക്കെ ബഹുമാനപൂർവ്വം മറുപടി പറഞ്ഞു. അതിനുശേഷം തൻ്റെ അമ്മമാരെ നമസ്കരിച്ചു എന്ന് പറയും. നനാമ മാതരോ ശീർഷ്ണ സത്കൃത സജ്ജനാഗ്രണി. അമ്മമാരെ യാതൊരു വ്യത്യാസവുമില്ലാതെ രണ്ട് അമ്മമാരെയും സുനീതിയെയും സുരുചി മാതാവിനെയും നമസ്കരിച്ചു. അപ്പോൾ കൊട്ടാരത്തിൽ നിന്ന് ധ്രുവൻ വനത്തിലേക്ക് തപസ്സിനായി പോകുന്ന സമയത്ത് ഉണ്ടാ ഉണ്ടായിരുന്ന ധ്രുവ മഹാരാജാവിന്റെ മനോഭാവം ഭഗവാനെ ദർശിച്ചതിന് ശേഷം, ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ലഭിച്ചതിന് ശേഷം തിരിച്ചു വരുമ്പോഴുണ്ടാവുന്ന മനോഭാവം വലിയ വ്യത്യാസമുണ്ട്. കൊട്ടാരത്തിൽ നിന്ന് പോകുന്ന സമയത്ത് ഉള്ളിൽ അടക്കാൻ ആവാ ആകാത്ത കോപമുണ്ടായിരുന്നു. സുരുചി മാതാവിനോടും ഉത്താനപാദ രാജാവിനോടും വലിയ കോപമുണ്ടായിരുന്നു. അവർ തങ്ങളെ അപമാനിച്ചു. ആ അപമാനിക്കുന്ന വാക്കുകൾ ഒരിക്കലും ധ്രുവന് സഹിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നാരദ മഹർഷി ഉപദേശിച്ച സമയത്ത് പോലും തനിക്ക് അങ്ങയുടെ ഉപദേശം പൂർണ്ണമായി ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല, എൻ്റെ മനസ്സ് വളരെയധികം കലങ്ങിയിരിക്കുകയാണ്, സുരുചി മാതാവ് എന്നെ അപമാനിച്ചതാണ് എൻ്റെ മനസ്സിൽ നിറച്ചുമുള്ളത് എന്ന് ധ്രുവ മഹാരാജാവ് നാരദ മഹർഷിയോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ തിരിച്ചു വരുന്ന സമയത്ത് അങ്ങനെയുള്ള യാതൊരു ഭാവവുമില്ല. പൂർണ്ണമായിട്ടും ശാന്തനായി എല്ലാവരോടും തൻ്റെ രണ്ട് അമ്മമാരോടും സമഭാവനയിലാണ് ധ്രുവ മഹാരാജാവ് പെരുമാറുന്നത്. അപ്പോൾ അത് അതിന്റെ കാരണം ഭഗവത് സംഘമാണ്. ഭഗവാന്റെ സംഘം നേടിക്കഴിഞ്ഞാൽ, ഭഗവാന്റെ അനുഗ്രഹം നേടിക്കഴിഞ്ഞാൽ, ഭഗവാനോട് അടുത്തു കഴിഞ്ഞാൽ ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ഒരു ഭക്തനിലേക്കും സംക്രമിക്കും എന്നാണ് പറയുന്നത്. ഒരു വ്യക്തിക്ക് സദ്ഗുണസമ്പന്നനാകണമെങ്കിൽ തീർച്ചയായും ആ വ്യക്തി ഭഗവാന്റെ ഭക്തനായിട്ട് മാറണം. ഭാഗവതത്തിൽ പറയുന്നത് ഹരാവഭക്തസ്യ കുതോ മഹദ്ഗുണ. ഹരിയുടെ ഭക്തനല്ലാതെ ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഉത്കൃഷ്ടമായിട്ടുള്ള സ്വഭാവ സവിശേഷതകൾ ഉണ്ടാകുന്നത്? അത് സാധ്യമല്ല. അപ്പൊ ഇവിടെ ധ്രുവനും ഭഗവാന്റെ ഭക്തനായി മാറിയതോടുകൂടി, ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചതോടുകൂടി, ഭഗവാനോട് കൂടുതൽ അടുത്തതോടുകൂടി എല്ലാവിധ സദ്ഗുണങ്ങളും സദ്ഗുണങ്ങളാലും നിറഞ്ഞവനായി തീർന്നു. ആ സദ്ഗുണ സമ്പന്നരിൽ ശ്രേഷ്ഠനായി മാറി എന്നാണ് ഇവിടെ ആ നാൽപ്പത്തിയഞ്ചാമത് ശ്ലോകത്തിൽ മൈത്രേയ മഹർഷി പറയുന്നത്. സത്കൃത സജ്ജന അഗ്രണി എന്നാണ് പറയുന്നത്. സജ്ജനങ്ങളിൽ ശ്രേഷ്ഠനായിട്ട് മാറി. അതെങ്ങനെയാണ്? ഭഗവാന്റെ ഭക്തിയിലൂടെ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്ക് നല്ല ഗുണമുണ്ടാകണമെങ്കിൽ, സത് സ്വഭാവം ഉണ്ടാകണമെങ്കിൽ തീർച്ചയായും നമ്മൾ അവരെ ഭക്തിയിലേക്ക് നയിക്കുകയാണ് വേണ്ടത്. ഭഗവാനോട് അടുക്കും തോറും അവർക്ക് സദ്ഗുണ സമ്പന്ന സദ്ഗുണങ്ങളെല്ലാം സ്വാഭാവികമായിട്ടുണ്ടായിക്കോളും.
അതുകൊണ്ടാണ് പ്രഹ്ലാദ മഹാരാജാവ് പറഞ്ഞത്, കുട്ടികൾക്ക് ഭാഗവതം പറഞ്ഞു കൊടുക്കണം. കൗമാരേ ആചരതി പ്രജ്ഞോ ധർമാൻ ഭാഗവതാനിഹ. ഈ ഭാഗവതം ആർക്കാണ് പറഞ്ഞു കൊടുക്കേണ്ടത്? കുട്ടികൾക്കാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. ചെറിയ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. നാരദ മഹർഷി തനിക്ക് ഗർഭാവസ്ഥയിലിരിക്കുമ്പോൾ തന്നെ പറഞ്ഞു തന്നു. അത് വലിയൊരു ഭാഗ്യമാണ് എന്ന് പ്രഹ്ലാദ മഹാരാജാവ് ചിന്തിക്കുന്നു. അപ്പൊ ഇവിടെ ധ്രുവ മഹാരാജാവും അതേപോലെ എല്ലാ സദ്ഗുണങ്ങളാലും സമ്പന്നനായി മാറി എന്നാണ് പറയുന്നത്. സത്കൃത സജ്ജനാഗ്നി സജ്ജനാഗ്രണി. അതുകൊണ്ട് രണ്ട് അമ്മമാരോടും യാതൊരു വിദ്വേഷവുമില്ലാതെ, യാതൊരു വേർതിരിവുമില്ലാതെ ധ്രുവൻ അവർക്ക് ബഹുമാനങ്ങൾ നൽകി എന്നാണ് പറയുന്നത്. നനാമ മാതരോ ശീർഷ്ണ സത്കൃത സജ്ജനാകൃതി. ആ ഉത്തമനായിട്ടുള്ള പുത്രൻ രണ്ടുപേരെയും നമസ്കരിച്ചു. ആ സമയത്ത് സുരുചി മാതാവ് എന്താണ് ചെയ്തത് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. സുരുചിസ്ഥം സമുത്ഥാപ്യ പാദൗ പാദാവനതം അർഭകം പരിഷ്വജ്യാഹ ജീവേതി ബാഷ്പ ഗദ്ഗതയാ ഗിരാ. സുരുചി മാതാവ് തന്നെ നമസ്കരിച്ചുകൊണ്ട് കിടക്കുന്ന ധ്രുവനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. സമുത്ഥായ സമുത്ഥാപ്യ എഴുന്നേൽപ്പിച്ചു. അതിനുശേഷം ഇങ്ങനെ പറഞ്ഞു, പരിശോ കണ്ണുനീരോടുകൂടി പറഞ്ഞു എന്ന് പറഞ്ഞു. പരിശോധിച്ച ആഹ ജീവേതി, ആലിംഗനം ചെയ്തുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? ജീവേതി, നീ ഒരുപാട് കാലം ജീവിച്ചിരിക്കട്ടെ, നിനക്ക് ദീർഘായുസ് ഉണ്ടാകട്ടെ, നീ ഉത്തമനായിട്ടുള്ള ഒരു പുത്രനാണ്, അതുകൊണ്ട് നീ ലോകത്ത് ജീവിച്ചിരിക്കേണ്ടത് വലിയൊരു ആവശ്യമാണ്, നീ ദീർഘകാലം ജീവിച്ചിരിക്കട്ടെ, ദീർഘായുസ് ദീർഘായുസ് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ആ ധ്രുവ മഹാരാജാവിനെ അനുഗ്രഹിച്ചു എന്ന് പറയും. അപ്പോൾ നേരത്തെ ശത്രുതയോടുകൂടി പെരുമാറിയ സുചി സുരുചിയുടെ മനസ്സിലും വലിയ മാറ്റമുണ്ടായി, സുരുചിയുടെ പെരുമാറ്റത്തിലും വലിയ മാറ്റം ഉണ്ടതായി ഉണ്ടായതായിട്ട് ഇവിടെ പറയുന്നു. അപ്പോൾ അതിന്റെ കാരണം അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. മൈത്രേയ മഹർഷി പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. എന്താണ് പറയുന്നത്? യസ്യ പ്രസന്നോ ഭഗവാൻ ഗുണൈർമൈത്ര്യാദിഭിർഹരി തസ്മൈ നമന്തി ഭൂതാനി നിമ്നം ആപം ഇവ സ്വയം. യസ്യ പ്രസന്നോ ഭഗവാൻ, ആരോടാണോ ഭഗവാൻ പ്രസന്നനായിത്തീരുന്നത്, ആരുടെ പ്രവൃത്തിയാണോ ഭഗവാനെ സന്തോഷിപ്പിക്കുന്നത്, ഗുണൈർ മൈത്ര്യാദിഭിർ ഹരി, ആരാണോ ഭഗവാനോട് സൗഹാർദ്ദപൂർവം പെരുമാറുന്നത്, സുഹൃദ്ഭാവത്തിൽ ഭഗവാനോട് അടുക്കുന്നത്, അങ്ങനെ അങ്ങനെയുള്ള ഉയർന്ന ഭക്തന്മാരെ, ഭഗവാന്റെ അടുത്ത ഭക്തന്മാരെ സ്വാഭാവികമായിട്ടും എല്ലാവരും ബഹുമാനിക്കും എന്നാണ് പറയുന്നത്. കാരണം അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ആരോടും ശത്രുതയില്ല. അതുകൊണ്ട് എല്ലാവരും, ജനങ്ങളെല്ലാവരും അവരെ സ്വാഭാവികമായിട്ട് ബഹുമാനിക്കും എന്ന് പറയും.
നിമ്നം ആപ ഇവ സ്വയം, ഏതുപോലെ പ്രകൃതിയിൽ ജലം എപ്പോഴും താഴോട്ടാണ് ഒഴുകി വരുന്നത്, അത് സ്വാഭാവികമായിട്ടും താഴോട്ട് ഉയർന്ന സ്ഥലത്തു നിന്നും താഴോട്ട് ഒഴുകി വരും. അതേപോലെ ഭക്തന്മാർക്ക് സാധാരണ ജനങ്ങൾ എപ്പോഴും ബഹുമാനങ്ങൾ നൽകും. അത് യാന്ത്രികമായിട്ട് അങ്ങനെ നൽകുന്നതാണ്. കാരണം എന്താണ്? അവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ പറഞ്ഞു കൊടുക്കും. സർവസ്യചാഹം ഹൃദി സന്നിവിഷ്ടു. അപ്പോൾ ഭക്തന്മാരോട് ഭക്തന്മാർ ഭഗവാനോട് അടുത്തു കഴിഞ്ഞാൽ ചുറ്റുപാടിൽ ഉള്ളവരുടെ പെരുമാറ്റത്തിലും മാറ്റമുണ്ടാകും. അവർ സ്വാഭാവികമായിട്ടും ഭക്തന്മാർക്ക് ബഹുമാനം നൽകും എന്ന് പറയും. ഉയർന്ന ഭക്തന്മാർക്ക് ബഹുമാനങ്ങൾ നൽകും എന്ന് പറയും. അതിന് ഉദാഹരണമാണ് സുരുചിയുടെ പെരുമാറ്റത്തിലുണ്ടായ വ്യത്യാസം. സുരുചി നേരത്തെ വളരെ വിദ്വേഷകരമായിട്ട് ധ്രുവനോട് പെരുമാറി, പക്ഷെ ഇപ്പോൾ വളരെ സൗഹാർദ്ദപൂർവ്വം പെരുമാറി ധ്രുവന് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കും. അടുത്ത ശ്ലോകത്തിൽ ഉത്തമനും വലിയ സന്തോഷമായി ധ്രുവന്റെ സുരുചിയുടെ പുത്രനായിട്ടുള്ള ഉത്തമൻ, ധ്രുവ മഹാരാജാവിന്റെ സഹോദരൻ ഉത്തമനും വലിയ സന്തോഷമായി ധ്രുവൻ മഹാരാജാവ് തന്റെ ജ്യേഷ്ഠൻ തിരിച്ചു വന്നത് കണ്ടപ്പോൾ അവരും വളരെ സന്തോഷപൂർവ്വം ആലിംഗനം ചെയ്യുകയും അവരും കണ്ണീരൊഴുക്കുകയും ചെയ് ചെയ്തു എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ വളരെ മംഗളകരമായിട്ടുള്ള ഒരു പുനർസംഗമം, ധ്രുവനുമായിട്ടുള്ള സംഗമമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ സന്തോഷകരം, എല്ലാവർക്കും വലിയ സന്തോഷം നൽകുന്നതായിരുന്നു ധ്രുവന്റെ തിരിച്ചുവരവ് എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി അടുത്ത ശ്ലോകങ്ങളിൽ ആ രാജ്യത്തുണ്ടായിരുന്ന ജനങ്ങൾ, ഉത്താനപാദ രാജാവിന്റെ രാജ്യത്തിലെ ജനങ്ങൾ എങ്ങനെയാണ് ധ്രുവനെ സ്വീകരിച്ചത്, അവരെന്തെല്ലാം ഒരുക്കങ്ങളാണ് നടത്തിയത് എന്നുള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna hare krishna പ്രഭുജി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna Krishna Krishna.